നമസ്കാരം. വീണ്ടും ഒരു പുതുവത്സരം വന്നെത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പ്രതീക്ഷയുടെയും പുതുവർഷമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ.
പ്രേക്ഷകർക്ക് ആസാദി വാർത്തയുടെ പുതുവത്സര ആശംസകൾ. ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങളിലേക്ക് കടക്കാം.
ഫയർ ആൻഡ് സേഫ്റ്റി സയൻസ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ആൻഡ് റിസർച്ച് സെന്ററിന് ഞായറാഴ്ച കണ്ണൂരിൽ മുഖ്യമന്ത്രി തറക്കല്ലിടും. മേയർ എഴുതി തന്നാൽ നൂറ്റി പതിമൂന്ന് ബസും തിരിച്ചു കൊടുക്കാം, പകരം നൂറ്റമ്പത് എണ്ണം കെ എസ് ആർ ടി സി ഇറക്കും, ഗതാഗത മന്ത്രി. മാധ്യമങ്ങൾ സങ്കല്പകഥകൾ ചമയ്ക്കുന്നു, സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിലപാട് വ്യക്തമാക്കി കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ. പരസ്പര ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും മൈത്രിയുടെയും മൂല്യങ്ങൾ മുറുകെ പിടിച്ച് ആഘോഷിക്കാം, പുതുവത്സര ആശംസകളായി മുഖ്യമന്ത്രി. മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി സംസ്കാരം കഴിഞ്ഞു. നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം വികസനക്ഷേമ പഠന പരിപാടിക്ക് വ്യാഴാഴ്ച തുടക്കമാകും.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. പരസ്പര സ്നേഹത്തിൻ്റെയും മൈത്രിയുടെയും മൂല്യങ്ങൾ മുറുകെ പിടിച്ച് ആഘോഷിക്കാം, പുതുവത്സര ആശംസയുമായി മുഖ്യമന്ത്രി. പരസ്പര സ്നേഹത്തിൻ്റെയും മൈത്രിയുടെയും ഉദാത്ത മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് കരുതലോടെ നമുക്കും ആഘോഷങ്ങളിൽ പങ്കുചേരാമെന്നുള്ള പുതുവത്സര ആശംസകളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രതീക്ഷയുടെ തിളക്കമുള്ള സ്വപ്നങ്ങൾ വഹിച്ചുകൊണ്ട് പുതുവർഷം എത്തിച്ചേർന്നിരിക്കുന്നതെന്നും കൂടുതൽ മെച്ചപ്പെട്ടതും ദീപ്തവുമായ ഒരു കാലം എത്തിച്ചേരുമെന്ന പ്രത്യാശയുടെ കിരണങ്ങളാണ് പുതുവത്സര ആഘോഷങ്ങൾക്ക് നിറവേകുന്നതെന്നും മുഖ്യമന്ത്രി ആശംസകൾ നേർന്നു. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി കെ എസ് ആർ ടി സിക്ക് നൽകിയ ഇലക്ട്രിക് ബസ്സുകൾ കോർപ്പറേഷന് തിരിച്ചു നൽകണമെന്ന തിരുവനന്തപുരം മേയർ വി വി രാജേഷിൻ്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഏറ്റവും തിരക്കുള്ള സമയങ്ങളിൽ നഗരത്തിൽ സർവീസ് നടത്തിയ ശേഷം പ്രാന്തപ്രദേശങ്ങളിലുള്ളവരെ നഗരത്തിലേക്ക് കൊണ്ടുവരാൻ ഉപയോഗിക്കണമെന്ന് കരാറിൽ വ്യക്തമായി പറയുന്നുണ്ടെന്ന് മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. കരാർ ഉൾപ്പെടെ വായിച്ചു നോക്കി മേയർ പഠിക്കണം. എന്നിട്ടും തൃപ്തി വരുന്നില്ലെങ്കിൽ ബസ്സുകൾ തിരികെ വേണം എന്ന് ആവശ്യപ്പെട്ട് കത്ത് നൽകിയാൽ കോർപ്പറേഷൻ പറയുന്ന സ്ഥലത്ത് നൂറ്റി പതിമൂന്ന് ബസ്സുകളും എത്തിക്കാം. എന്നാൽ ഡ്രൈവറും കണ്ടക്ടറും കൂടാതെ ടിക്കറ്റ് മെഷീനും വർക്ക്ഷോപ്പും കെ എസ് ആർ ടി സിയിലുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കി.
ബസ്സുകൾ വാങ്ങിയത് കേന്ദ്ര പദ്ധതിയിൽ എന്ന് പറയാൻ കഴിയില്ല. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ കേന്ദ്രവിഹിതം അഞ്ഞൂറ് കോടി രൂപയാണ്. സംസ്ഥാന സർക്കാരിന്റെ വിഹിതവും അഞ്ഞൂറ് കോടി രൂപയാണ്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ വിഹിതം നൂറ്റി മുപ്പത്തഞ്ച് ദശാംശം ഏഴ് കോടി രൂപ. ആകെ പദ്ധതിയുടെ അറുപത് ശതമാനം തുകയും സംസ്ഥാന സർക്കാരിൻ്റെതാണ്. ബസ്സുകളുടെ പരിപാലന ചെലവും കെ എസ് ആർ ടി സിയാണ് നോക്കേണ്ടത്.
സാധാരണ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ ടയർ നാൽ അറുപതിനായിരം കിലോമീറ്റർ വരെ ഓടിക്കാമെങ്കിൽ ഈ ഇലക്ട്രിക് ബസ്സുകൾ മുപ്പതിനായിരം കിലോമീറ്റർ അധികം ഓടാനാകില്ല. അഞ്ചാം വർഷം ബാറ്ററി വേറെ വാങ്ങണം. ഇരുപത്തെട്ട് ലക്ഷം രൂപ വേണം ഒരു ബസ്സിന് ബാറ്ററി മാറാൻ. അത്രയും പണം കൊടുത്താൽ ഇതേ വലിപ്പമുള്ള ഡീസൽ മിനി വാങ്ങാം. അമ്പത്തിരണ്ട് രൂപ വരെ ശരാശരി കിലോമീറ്റർ വരുമാനം നൽകുന്നുണ്ട് ഡീസൽ മിനി ബസ്. എന്നാൽ ഒരു കോടി രൂപ നൽകി വാങ്ങുന്ന ഇലക്ട്രിക് ബസ്സിൽ നിന്ന് കിലോമീറ്ററിന് ശരാശരി നാൽപ്പത്തിരണ്ട് രൂപയാണ് വരുമാനം ലഭിക്കുന്നത്. നെടുമങ്ങാട് നിന്നും പോത്തൻകോട് നിന്നും ആറ്റിങ്ങൽ നിന്നുമൊക്കെ ഉള്ളവരെ തിരുവനന്തപുരത്തേക്ക് ഇലക്ട്രിക് ബസ്സിൽ കൊണ്ടുവരില്ല എന്ന് പറയാൻ സംസ്ഥാന സർക്കാരിനാകില്ല. കോർപ്പറേഷന് നൂറ്റി പതിമൂന്ന് ബസ്സുകൾ തിരികെ കൊടുത്താൽ പകരം നൂറ്റി അൻപത് ബസ്സുകൾ ഗ്രാമപ്രദേശങ്ങളിലേക്ക് K S R T C കൊണ്ടുവരും. കിഫ്ബിയിൽ നിന്ന് തുക കണ്ടെത്തി വാങ്ങിയ അൻപത് ഇലക്ട്രിക് ബസ്സുകൾ ഉൾപ്രദേശങ്ങളിൽ സർവീസ് നടത്തുന്നുണ്ട്. ആ സർവീസുകളും തുടരും. തിരുവനന്തപുരത്തെ ജനങ്ങളെ K S R T C ബുദ്ധിമുട്ടിക്കില്ല. സുഗമമായി മുന്നോട്ട് പോകുന്ന സംവിധാനത്തെ അലങ്കോലപ്പെടുത്തുന്നത് ജനാധിപത്യത്തിന് നല്ലതല്ല. കേരളത്തിലാകെ ചെറുതും വലുതുമായ ഡിപ്പോകളിലെ ജീവനക്കാരുടെയും ജനങ്ങളുടെയും വിജയമാണ് K S R T C കൈവരിച്ച നേട്ടമെന്നും മന്ത്രി പറഞ്ഞു.
Fire and Safety Science Post Graduate and Research സെന്ററിന് ഞായറാഴ്ച മുഖ്യമന്ത്രി തറക്കല്ലിടും. അഗ്നി ശമനസേനയുടെ Fire and Safety Science Post Graduate and Research Centre ശിലാസ്ഥാപനം ജനുവരി നാലിന് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. അഞ്ചരക്കണ്ടി ബംഗ്ലാവ് മൊട്ടയിൽ നടക്കുന്ന പരിപാടിയിൽ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിക്കും. നിയമസഭാ speaker advocate A N Shamseer, M പിമാരായ doctor V Sivadasan, K Sudhakaran, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ എന്നിവർ വിശിഷ്ട അതിഥികളാകും. Judicial Building Circle Ernakulam Superintending Engineer Raji Sivadas report അവതരിപ്പിക്കും. Fire and Rescue Service Director General Nitin Agarwal സംസാരിക്കും.
കേന്ദ്രം അഗ്നിസുരക്ഷാ വിദ്യാഭ്യാസത്തെ പുതിയ തലത്തിലേക്ക് ഉയർത്തും. കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ കീഴിൽ ഫയർ ആൻഡ് സേഫ്റ്റി സയൻസിൽ ബിരുദാനന്തര ബിരുദ ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുന്നത് സംസ്ഥാനത്തെ അഗ്നിസുരക്ഷാ വിദ്യാഭ്യാസത്തെയും ഗവേഷണത്തെയും പുതിയ തലത്തിലേക്ക് ഉയർത്തുന്നതിന് സഹായകമാകും. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ജീവനക്കാരുടെ പ്രൊഫഷണൽ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനും ഈ മേഖലകളിൽ വിദഗ്ധരെ വളർത്തിയെടുക്കുന്നതും വഴിയൊരുക്കും. വകുപ്പിന്റെ കീഴിൽ ആദ്യമായി അക്കാദമിക് കോഴ്സുകൾ ആരംഭിക്കുന്നതിലൂടെ തൊഴിലവസരങ്ങൾ വർദ്ധിക്കുകയും വിദ്യാഭ്യാസം, ഗവേഷണം, പരിശീലനം എന്നിവ സംയോജിപ്പിച്ച മികവിന്റെ കേന്ദ്രമായി സ്ഥാപനം വളരുകയും ചെയ്യും. അഗ്നിസുരക്ഷാ ശാസ്ത്ര മേഖലയിൽ തൊഴിലധിഷ്ഠിത പഠനത്തിനും ഗവേഷണത്തിനും വിദ്യാർത്ഥികൾക്ക് അവസരം നൽകുക, അഗ്നിസുരക്ഷാ ശാസ്ത്രങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വിവിധ സ്റ്റാർട്ടപ്പ് വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, അഗ്നിസുരക്ഷാ ശാസ്ത്ര മേഖലയിലെ ഭാവി വികസനങ്ങളെയും നൂതനാശയങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക, ഇന്ത്യയിലും വിദേശത്തും ഈ മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് മികച്ച ജോലി അവസരങ്ങൾ നൽകുക, ഭാവി സാങ്കേതിക വിദ്യകൾ നവീകരിക്കുക തുടങ്ങിയവയാണ് പഠനകേന്ദ്രത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. വകുപ്പിന് കീഴിൽ ആരംഭിക്കുന്ന M S C Fire and Safety Science course ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ കോഴ്സായിരിക്കും. Cochin University of Science and ടെക്നോളജിയുടെ അംഗീകാരത്തോടെ M S C Fire and Science Safety Science, Post Graduate Diploma in Fire Technology, Post Graduate Diploma in Fire Safe Safety and Disaster Management എന്നീ കോഴ്സുകളും റിസർച്ച് സെന്ററുമാണ് ഇവിടെ ആരംഭിക്കുന്നത്.
നിയമസഭ മാധ്യമ അവാർഡ് പി വി ജിജോയ്ക്ക്. നിയമസഭ മാധ്യമ award Deshabhimani Kozhikode bureau chief P V G ജിജോയ്ക്ക്. മാലിന്യമല്ല മാണിക്യം എന്ന റിപ്പോർട്ട് പരിഗണിച്ച് ഇ കെ നായനാർ നിയമസഭ മാധ്യമ പുരസ്കാരമാണ് ലഭിച്ചത്. മലയാള ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും പരിപോഷണത്തിന് ശക്തി പകരുന്ന മാധ്യമ പ്രവർത്തനം പൊതുസമൂഹത്തെ സ്വാധീനിക്കുകയും സമൂഹത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്ത അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനം, നിയമസഭ നടപടികളുടെ റിപ്പോർട്ടിംഗ് എന്നീ മേഖലകളിൽ ദൃശ്യ, അച്ചടി മാധ്യമ വിഭാഗങ്ങളിലെ മികച്ച സൃഷ്ടികൾക്കായി കേരള നിയമസഭ ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. നിയമസഭാ മാധ്യമ അവാർഡിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ ജേതാക്കളെയാണ് പ്രഖ്യാപിച്ചത്. അച്ചടി മാധ്യമ വിഭാഗത്തിൽ ആർ ശങ്കരനാരായണൻ തമ്പി നിയമസഭാ മാധ്യമ അവാർഡ് ടി സൂരജ്, മാതൃഭൂമി യാത്രാ മാഗസിൻ, കപാലിയുടെ നൃത്തം മഞ്ഞ വിലാസം കുത്ത് എന്ന ഫീച്ചർ. ജി കാർത്തികേയൻ നിയമസഭാ മാധ്യമ അവാർഡ് എം ബി സന്തോഷ്, മെട്രോ വാർത്ത, സഭയിലെ ചോദ്യങ്ങൾ ഉത്തരങ്ങളും എന്ന ലേഖനം എന്നിവരും ദൃശ്യമാധ്യമ വിഭാഗത്തിൽ സി അച്യുതമേനോൻ നിയമസഭാ അവാർഡ് അഞ്ജുരാജ്, ഏഷ്യാനെറ്റ് ന്യൂസ്, മേളപ്പെരുമയുടെ നെറ്റിപ്പട്ടങ്ങൾ എന്ന പരിപാടി. കെ ആർ ഗൗരിയമ്മ നിയമസഭാ മാധ്യമ award K M Biju, Asianet news, നീതി ആര് നൽകും എന്ന റിപ്പോർട്ട് എന്നിവരും അർഹരായി. അമ്പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് ഓരോ അവാർഡും. ജേതാക്കൾക്കുള്ള പുരസ്കാര വിതരണം കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവം നാലാം പതിപ്പിൻ്റെ വേദിയിൽ സ്പീക്കർ നിർവഹിക്കും. കേരള media academy chairman R S Babu ചെയർമാനും പി എസ് രാജശേഖരൻ, ആലങ്കോട് ലീലാകൃഷ്ണൻ, സരസ്വതി നാഗരാജൻ, കെ കെ ഷാഹിന എന്നിവർ അംഗങ്ങളും നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാർ.
നാരായണന് ആയിരങ്ങളുടെ അന്ത്യാഞ്ജലി. ധർമ്മടം മുൻ എം എൽ എയും സി പി എം നേതാവുമായ കെ കെ നാരായണന് ആയിരങ്ങളുടെ അന്ത്യാഞ്ജലി. ചൊവ്വാഴ്ചയായിരുന്നു മുണ്ടലൂർ എൽ പി സ്കൂളിൽ എൻ എസ് എസ് ക്യാമ്പിലെ കുട്ടികളുമായി സംസാരിച്ചിരിക്കെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് കുഴഞ്ഞു വീണ് മരിച്ചത്. ഇന്ന് രാവിലെ വീട്ടിലും തുടർന്ന് ഉച്ചവരെ പെരളശ്ശേരി എ കെ ജി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലും രണ്ട് മണിവരെ C P M Edakkad area committee ഓഫീസിലും നാല് വരെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസായ അഴീക്കോട് മന്ദിരത്തിലും പൊതുദർശനത്തിന് വെച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിൽ നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി തുടങ്ങിയ നേതാക്കളും അന്ത്യോപചാരം അർപ്പിച്ചു. പയ്യാമ്പൽ സംസ്കാര ശേഷം നടന്ന അനുശോചന യോഗത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് അധ്യക്ഷനായി. M V Govindan master, K K Shailaja M L A, C P I ജില്ലാ secretary C P Santhosh Kumar, D C C vice president P V Purushothaman, N A Kareem Muslim League, K P Prashanth R J D, M P Murali N C P, U Babu Gopinath Congress S, Baburaj Ulikkal J D S, C Aji C M P, Iqbal Popular I N L, advocate A J Joseph ജനാധിപത്യ കേരള കോൺഗ്രസ്, സന്തോഷ് മാവില ആർ എസ് പി എന്നിവർ സംസാരിച്ചു. എൻ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു.
സംസ്ഥാനത്തിന്റെ പുരോഗതിക്കും വികസനത്തിനും പുതിയ കരുത്തും ദിശാബോധവും നൽകാൻ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം വികസനക്ഷേമ പഠന പരിപാടിക്ക് ജനുവരി ഒന്ന് വ്യാഴാഴ്ച ജില്ലയിൽ തുടക്കമാകും. പയ്യന്നൂർ മണ്ഡലത്തിൽ പത്മശ്രീ അപ്പുക്കുട്ടൻ പൊതുവാളിന്റെ ഭവനത്തിലെത്തി പരിശീലനം ലഭിച്ച കർമ്മസേനാംഗങ്ങൾ അഭിപ്രായ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലയിലെ മറ്റ് വിവിധ മണ്ഡലങ്ങളിലെ തദ്ദേശ സ്ഥാപനങ്ങളിലും വ്യാഴാഴ്ച പഠന പരിപാടിക്ക് തുടക്കമാകും. നവകേരള ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനായി ആശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ജനങ്ങളിൽ നിന്ന് സമാഹരിക്കുക, ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസനക്ഷേമ പദ്ധതികൾ കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള അഭിപ്രായങ്ങൾ പഠിക്കുക, വികസനക്ഷേമ പരിപാടികൾ എല്ലാ പ്രദേശങ്ങളിലും ആവശ്യക്കനുസരിച്ച് ലഭ്യമായോ എന്ന കാര്യത്തിൽ അഭിപ്രായം തേടുക, പുതിയ തൊഴിലവസരങ്ങൾ, വികസന പദ്ധതികൾ എന്നിവയ്ക്ക് ജനകീയ അഭിപ്രായം രൂപീകരിക്കുക എന്നിവയാണ് പഠന പരിപാടിയുടെ ലക്ഷ്യങ്ങൾ. മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരിക്ക് ആയിരങ്ങളുടെ അന്ത്യാഞ്ജലി. അന്തിമോപചാരം അർപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ വീട്ടിലെത്തി. പൊതുദർശനത്തിൽ സിനിമാ രംഗത്തെയും സംസ്കാര രംഗത്തെയും നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. വൈകിട്ട് നാലിന് മുടുവൻ മുകളിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. കൊച്ചി എളമക്കരയിൽ മോഹൻലാലിന്റെ വീടായ ശ്രീ ഗണേഷിൽ ചൊവ്വാഴ്ച പകൽ രണ്ടിനായിരുന്നു അന്ത്യം. പക്ഷാഘാതത്തെ തുടർന്ന് പത്ത് വർഷത്തിലേറെയായി ചികിത്സയിലായിരുന്നു. ഇന്നലെ വൈകിട്ട് എളമക്കരയിലെ വീട്ടിൽ നടന്ന പൊതുദർശനത്തിൽ നടൻ മമ്മൂട്ടി, മന്ത്രി പി രാജീവ് തുടങ്ങി സിനിമാ രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖരെത്തിയിരുന്നു. കണ്ണൂർ പൈതൃകോത്സവവും സോദാഹരണ പ്രഭാഷണവും സംഗീതനിശയും നാളെ മുണ്ടേരി ഹൈസ്കൂളിൽ. കണ്ണൂരിന്റെ ചരിത്ര സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ച് അവബോധം രൂപീകരിക്കുന്നതിന് സംഘടിപ്പിക്കുന്ന പൈതൃകോത്സവം നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് മുണ്ടേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. ഹയർ സെക്കൻഡറി സ്കൂൾ മുദ്ര ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനാകും. Edakkad block panchayat president K V Biju, Munderi panchayat president C K Raseena, panchayat അംഗം സമീറ ടീച്ചർ, മ്യൂസിയം ആൻഡ് മൃഗശാല വകുപ്പ് സൂപ്രണ്ട് പി എസ് ശ്രീരാജൻ എന്നിവർ സംസാരിക്കും. പൈതൃകോത്സവത്തിന്റെ ഭാഗമായി ജനുവരി രണ്ട് വെള്ളിയാഴ്ച ബർണശ്ശേരിയിലും താവക്കലുമായി വിപുലമായ പരിപാടികൾ നടക്കും. രാവിലെ പത്ത് മണിക്ക് ബർണശ്ശേരി സെന്റ് ജോൺസ് ഇംഗ്ലീഷ് പള്ളിയിൽ നടക്കുന്ന ചരിത്ര സെമിനാർ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. പത്തേ മുപ്പതിന് ചരിത്രകാരി മാളവിക ബിന്നി മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് സെമിനാർ നടക്കും. വൈകുന്നേരം ഏഴ് മണിക്ക് താവക്കര കണ്ണൂർ മൈതാനത്ത് മെഗാ മ്യൂസിക്കൽ ഫ്യൂഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് അരങ്ങേറും. പെർഫോമിംഗ് വയലൻസ് അപർണ പ്രദീപ്, സിനിമാ പിന്നണി ഗായകൻ അനൂപ് നാരായണൻ, കലാഭവൻ മണി ഓടപ്പഴം പുരസ്കാര ജേതാവ് സാനിമ സതീശൻ എന്നിവർ നയിക്കുന്ന സംഗീത വിരുന്നും ഫ്ലവേഴ്സ് കോമഡി ഉത്സവം ഫെയിം യുവതാരങ്ങളുടെ നൃത്തവും അരങ്ങേറും. ശിങ്കാരിമേളം ട്രൂപ്പ് ഏകതാളം അവതരിപ്പിക്കുന്ന പരിപാടിയും ഇതോടൊപ്പം ഉണ്ടാകും. പുരാവസ്തു മ്യൂസിയം വകുപ്പിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ പൈതൃകോത്സവം ജനുവരി നാല് മുതൽ ആറ് വരെ കണ്ണൂർ നഗരത്തിൽ വിവിധ പരിപാടികളോടെ നടക്കും. അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകിയ വിവരങ്ങൾ അറിയാൻ വൈകിയതിന്റെ പരിഭ്രമത്തിലാണ് ചില മാധ്യമങ്ങൾ സങ്കല്പങ്ങൾ ചമയ്ക്കുന്നതെന്ന് കടും Kadakampally Surendran M L A. ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടരുത് എന്ന് നിർബന്ധമുള്ളതുകൊണ്ടാണ് കാര്യങ്ങൾ വ്യക്തമാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ശനിയാഴ്ച ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്താണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുന്നിൽ ഹാജരായത്. എം എൽ എ ബോർഡ് വെച്ച താൻ സ്ഥിരം ഉപയോഗിക്കുന്ന കറുത്ത ടൊയോട്ടോ യാരിസ് കാറിലാണ് അവിടെ എത്തിയതും മൊഴി നൽകി മടങ്ങിയതും എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട ഫയലുകൾ കോടതിയുടെ പരിഗണനയിലാണെന്നും എല്ലാ മാധ്യമങ്ങളുടെയും കയ്യിൽ ഇതിന്റെ കോപ്പിയുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അപേക്ഷയിൽ സഹായിക്കണമെന്ന് താൻ എഴുതി നൽകിയ കുറിപ്പുണ്ടെങ്കിൽ അത് പുറത്തുവിടാൻ മാധ്യമങ്ങൾ ഹൃദയവിശാലത കാണിക്കണം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സഹായം ചെയ്യാൻ മന്ത്രി നിർദ്ദേശിച്ചതായി ഫയലുകളിൽ പരാമർശമുണ്ടെന്ന ആരോപണവും അദ്ദേഹം തള്ളി. അത്തരമൊരു ഉത്തരവുണ്ടെങ്കിൽ അതും പുറത്തുവിടാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ മണ്ഡലത്തിൽ വീട് നിർമ്മിച്ചു നൽകി എന്ന കണ്ടെത്തലിനെയും അദ്ദേഹം നിഷേധിച്ചു. സർക്കാരിന്റെയും സുമനസ്സുകളുടെയും സഹായത്തോടെ മണ്ഡലത്തിൽ ഒട്ടേറെ വീടുകൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും അതിലൊന്നുപോലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ ഉള്ളതല്ല. അത്തരമൊരു വീട് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ആ ഗുണഭോക്താക്കളെ ജനങ്ങളെ കാണിക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകണം. അവാസ്തവങ്ങൾ പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ശരിയല്ല. സ്വർണ്ണപ്പാളി വിവാദത്തിൽ ആരോപണം ഉന്നയിച്ച് എൺപത്തിനാല് ദിവസം പിന്നിട്ടിട്ടും കോടതിയിൽ ഒരു കീരക്കടലാസ് പോലും ഹാജരാക്കാൻ പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞിട്ടില്ലെന്നും കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ വ്യക്തമാക്കി.